നമസ്കാരം, WIN Media ന്യൂസിലേക്ക് സ്വാഗതം.
വിവിധയിടങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങി സിപിഐഎം ചേർത്തല ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നുവന്ന കാൽനട പ്രചരണ ജാഥയ്ക്ക് സമാപനമായി.
രാഷ്ട്രീയ നേതൃത്വം, കേന്ദ്ര ബിജെപി ഭരണം എല്ലാവിധ ദ്രോഹങ്ങളും.
കേന്ദ്ര അവഗണനയ്ക്കെതിരെ സിപിഎം ചേർത്തല ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള കാൽനട പ്രചരണ ജാഥ ഞായറാഴ്ച സമാപിച്ചു. പെരുമ്പളത്ത് നിന്നാണ് ജാഥ ആരംഭിച്ചത്. പെരുമ്പളം പനമ്പുകാട് നിന്ന് ആരംഭിച്ച ജാഥ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും പിന്നോക്ക വികസന കോർപ്പറേഷൻ ചെയർമാനുമായ അഡ്വക്കേറ്റ് കെ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ജാഥ ക്യാപ്റ്റനും ഏരിയ സെക്രട്ടറിയുമായ ബി വിനോദിന് പതാക കൈമാറിക്കൊണ്ടായിരുന്നു ഉദ്ഘാടനം. Advocate A M Arif, N R Baburaj, P M Pramod, P G Muraleedharan, C Shyamkumar, N Naveen, D Viswambharan, P R Harikuttan, Deepa Sajeev, Jismi K J, Vaibhav Chacko തുടങ്ങിയവർ സംസാരിച്ചു. ശനിയാഴ്ച ചേർത്തലയുടെ വിവിധ സ്ഥലങ്ങളിൽ സ്വീകരണം നൽകി. ചേർത്തല ടൗൺ ഈസ്റ്റ് മേഖലയുടെ നേതൃത്വത്തിലും സ്വീകരണം ഒരുക്കിയിരുന്നു.
തൊഴിലാളി കൂലി കൂടുതൽ മേടിച്ചതും ബോണസ് മേടിച്ചതും എല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള സമരത്തിന്റെ ഫലമായിട്ടാണ്. നാം ഇന്ന് അനുഭവിക്കുന്ന എല്ലാ സൗഭാഗ്യങ്ങളും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കിയതാണ്. ഇവിടെ നമുക്ക് എല്ലാ കാര്യങ്ങളും നടത്തണമെങ്കിൽ, നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും നടത്തണമെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് നമുക്ക് തരേണ്ട കാശൊക്കെ തന്നെ. ഇവിടുന്ന് നികുതി പിരിച്ചുകൊണ്ട് പോയി. നമ്മുടെ അത്രയും വെള്ളം പൊങ്ങിയില്ലായിരുന്നു ആസാമിന്, അവർക്ക് കുറേ കാശ് കൊടുത്തു. ബീഹാറിന് കാശ് കൊടുത്തു. നമുക്ക് പരാതിയില്ലാട്ട് അവർക്കൊക്കെ കൊടുത്തോട്ടെ, നമുക്ക് എന്തെങ്കിലും താടാവി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മരിച്ച വീട്ടിൽ വരുമ്പോൾ പട്ടുവലിക്കണ കാശെങ്കിലും താ. എത്ര പേരാ മരിച്ചത്? ആ മരിച്ചവരുടെ പേരൊക്കെ കണക്കാക്കി ഒരു 150 രൂപ വെച്ച് കൂട്ടിയാൽ ഈ കാശ് പോരാ അതന്നെ. അപ്പോൾ ഇത് മനഃപൂർവ്വം കേരളത്തിനെ ഉപദ്രവിക്കുക എന്ന സമീപനത്തോടു കൂടി കേന്ദ്ര ഗവൺമെൻറ് നിലപാടെടുത്തുകൊണ്ട് പോവുകയാണ്.
ഡി സൽജി അധ്യക്ഷത വഹിച്ചു. N R Baburaj, K Prasad, P S Pushparaj, Shirley Bhargavan, S Subhash എന്നിവർ സംസാരിച്ചു. പെരുമ്പളത്ത് നിന്ന് ആരംഭിച്ച കാൽനട പ്രചരണ ജാഥ ഞായറാഴ്ച ചേർത്തലയിൽ സമാപിച്ചു. Win media, Cherthala.